ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസണെ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധം കനക്കുകയാണ്. BCCIയെ തുടർച്ചയായി മലയാളി താരത്തെ തഴയുന്നത് ക്രിക്കറ്റിന്റെ മാന്യതയ്ക്ക് നിരക്കുന്നതല്ലെന്ന് Cricket ആരാധകർ ഒന്നടങ്കം വിമർശിക്കുന്നു. കണക്കുകളിൽ കേമനായി നിൽക്കുമ്പോഴും BCCIയുടെ പദ്ധതികളിൽ ലാസ്റ്റ് ബെഞ്ചിലേക്ക് തഴയപ്പെടുകയാണ് സഞ്ജു. ഏകദിനത്തിൽ സഞ്ജുവിനേക്കാൾ വളരെ പിന്നിലുള്ള ഋഷഭ് പന്ത് ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഇടം പിടിക്കുകയും ചെയ്തു. ഇന്ത്യക്കായി 31 ഏകദിനങ്ങളാണ് ഋഷഭ് പന്ത് കളിച്ചിട്ടുള്ളത്. 33.50 ശരാശരിയിൽ ഇതുവരെ നേടിയിരിക്കുന്നത് 871 റൺസ്. 5 അർദ്ധ സെഞ്ചുറികളും ഒരു സെഞ്ചുറിയുമാണ് താരത്തിന്റെ പേരിലുള്ളത്. സഞ്ജുവാകട്ടെ കണക്കുകളിൽ പന്തിനേക്കാൾ ഏറെ മുന്നിലാണ്. 16 ഏകദിനങ്ങളിൽ നിന്ന് 56.66 ശരാശരിയിൽ 510 റൺസ് സഞ്ജു അടിച്ചുകൂട്ടിയിട്ടുണ്ട്. 3 തവണ അർദ്ധ സെഞ്ചുറി നേടിയ താരം ഒരു സെഞ്ചുറിയും ഏകദിന ഫോർമാറ്റിൽ സ്വന്തമാക്കി. സ്ട്രൈക്ക് റേറ്റ് എടുത്താലും പന്തിനേക്കാൾ മികവ് സഞ്ജുവിന് തന്നെയാണ്. മാത്രമല്ല, ഋഷഭ് പന്തിനേക്കാൾ ഫ്ലെക്സിബിലിറ്റിയുള്ള ബാറ്ററാണ് സഞ്ജു. ഓപ്പണർ പൊസിഷൻ മുതൽ നമ്പർ 6 പൊസിഷൻ വരെ കളിക്കാൻ സഞ്ജുവിന് സാധിക്കും. നിലവിൽ നമ്പർ 3 മുതൽ നമ്പർ 6 വരെ സഞ്ജു പല റോളുകളിലും ഏകദിന ഫോർമാറ്റിൽ ബാറ്റ് ചെയ്തിട്ടുമുണ്ട്. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത് സെഞ്ചുറിയും 4, 5, 6 നമ്പറുകളിൽ ഇറങ്ങി അർദ്ധ സെഞ്ചുറിയും സഞ്ജു നേടിയിട്ടുണ്ട്. ഇന്ത്യക്കായി കളിച്ച അവസാന 5 മത്സരങ്ങളിൽ 3 സെഞ്ചുറികളാണ് താരത്തിന്റെ പേരിലുള്ളത്. ഏകദിനത്തിൽ സഞ്ജു സെഞ്ചുറി നേടിയത് ദക്ഷിണാഫ്രിക്കയിലെ വെല്ലുവിളി നിറഞ്ഞ പിച്ചിൽ ആണെന്നും ഓർക്കണം. കണക്കുകളുടെ തട്ടിൽ സഞ്ജുവിന് ആധിപത്യമുള്ളപ്പോഴും ടീം ലിസ്റ്റിലേക്ക് വരുമ്പോൾ താരം തഴയപ്പെടുന്ന പതിവ് തുടരുകയാണ്. സഞ്ജുവിന്റെ കാര്യം ആലോചിക്കുമ്പോൾ സങ്കടം വരുന്നു എന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്.